Welcome to my YouTube channel Trinity Voice. ക്രിസ്തേശുവിനായി കഷ്ടം സഹിച്ചോർ നിത്യ നിത്യയുഗങ്ങൾ വാഴും സ്വർഗസിയോനിൽ കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ. കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസ്സേറും പുരേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. ഉൽപ്പത്തി 12-ന്റെ മൂന്നാം വാക്യം, Genesis chapter 12 verse 3. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. And I will bless them that bless thee, and curse him that curseth thee, and in thee shall all families of the earth be blessed. ഇനി സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക്ക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. You know you are surrendered to God when you rely on God to work things out instead of trying to manipulate others, force your agenda and control the situation. You let go and let God work. You don't have to always be in charge, the Bible says. Surrender yourself to the Lord and wait patiently for Him. Instead of trying harder, you trust more. You also know you re-surrendered when you don't react to criticism and rush to defend yourself. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ്സ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. Proverbs chapter 11 verse 11 and 12. സദൃശവാക്യങ്ങൾ 11-ന്റെ 11, 12 വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. നേരുള്ളവരുടെ അനുഗ്രഹം കൊണ്ട് പട്ടണം അഭ്യുദയം പ്രാപിക്കുന്നു, ദുഷ്ടന്മാരുടെ വായ കൊണ്ടോ അത് ഇടിഞ്ഞു പോകുന്നു. By the blessing of the upright the city is exalted, but it is overthrown thrown by the mouth of the wicked. കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ ബുദ്ധിഹീനൻ, വിവേകമുള്ളവനോ മിണ്ടാതിരിക്കുന്നു. He that is void of wisdom despiseth his neighbor, but a man of understanding holdeth his peace. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. ഫോർത്ത് സെഷൻ മത്തായി അല്ലെങ്കിൽ Matthew. Matthew chapter 4 verse 15. Mathai എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം. ഇങ്ങനെ ഇരുട്ടിൽ ഇരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. The land of Zebulun and the land of Naphtali by the way of the sea beyond Jordan, Galilee of the Gentiles. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. ബാലനായ യേശു ദൈവാലയത്തിൽ. ഇതിൻ്റെ മെയിൻ ഹെഡിങ് ആണ്. ലൂക്കോസ് 2:41 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ. 12 വയസ്സാകുമ്പോൾ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനുള്ള അനുവാദം യഹൂദ ബാലന്മാർക്ക് ലഭിച്ചിരുന്നു. മതനേതാക്കൾ ദൈവാലയ അങ്കണത്തിലിരുന്ന് സംസാരിക്കുകയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യുമായിരുന്നു. യേശുവിൻ്റെ മാതാപിതാക്കൾ എല്ലാ വർഷവും പെസഹ പെരുന്നാളിന് യെരൂശലേമിൽ പോവുകയായിരുന്നു. 12 വയസ്സായപ്പോൾ യേശുവിനെയും കൊണ്ടുപോയി. പെരുന്നാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നപ്പോൾ യേശു ബന്ധുക്കളോടും സ്നേഹിതരോടുമൊപ്പം ഉണ്ടാകുമെന്നാണ് അവർ കരുതിയത്. ഒരു ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് അവർ അവനെ അന്വേഷിച്ചത്. കാണാഞ്ഞപ്പോൾ അവനെ തിരക്കി അവർ യെരൂശലേമിലേക്ക് തിരികെ പോയി. 3 ദിവസത്തിന് ശേഷം യേശുവിനെ ദൈവാലയത്തിൽ കണ്ടെത്തി. അവൻ മതപണ്ഡിതരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് ശ്രദ്ധിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയുമായിരുന്നു. അവൻ്റെ വാക്കുകൾ കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും ആശ്ചര്യപ്പെട്ടു. മാതാപിതാക്കളും അവനെ കണ്ടപ്പോൾ വിസ്മയിച്ചു. അമ്മ അവനോട് ചോദിച്ചു, മകനെ, നീ ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും നിന്നെ കാണാഞ്ഞ് വളരെ ദുഃഖിച്ചു. യേശു പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഇരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം പക്ഷെ അവർക്ക് മനസ്സിലായില്ല. പിന്നീട് നസറേത്തിലുള്ള ഭവനത്തിലേക്ക് യേശു മാതാപിതാക്കളുടെ കൂടെ യാത്രയായി. അവൻ അവിടെ അവരെ അനുസരിച്ച് ജീവിച്ചു. സംഭവിച്ച കാര്യങ്ങളെല്ലാം യേശുവിൻ്റെ അമ്മ ഹൃദയത്തിൽ സൂക്ഷിച്ചു. ബുദ്ധിമാനും ശക്തനും ദൈവത്തിനും മനുഷ്യർക്കും പ്രിയപ്പെട്ടവനുമായി യേശു വളർന്നു വന്നു.
ഇനി നമുക്ക് ഉള്ളടക്കം നോക്കാം. യഹോവ അബ്രഹാമിനോട്, ഫസ്റ്റ് സെഷനാണ്, ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി അല്ലെ ജനസിസ്. യഹോവ അബ്രഹാമിനോട് ഇങ്ങനെ പറഞ്ഞു: നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും എന്ന്. And I will bless them that bless thee, and curse them him that curseth thee, and in thee shall all families of the earth be blessed. Second സെഷനായ Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലെ ഒരു main point: Surrender yourself to the Lord and wait patiently for him. Instead of trying harder, you trust more. ഇനി തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ് അല്ലെങ്കിൽ സദൃശ്യം. ഇവിടെ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു: നേരുള്ളവരുടെ അനുഗ്രഹം കൊണ്ട് പട്ടണം അഭ്യുദയം പ്രാപിക്കുന്നു, ദുഷ്ടന്മാരുടെ വായ കൊണ്ടോ അത് ഇടിഞ്ഞു പോകുന്നു. By the blessing of the upright the city is exalted, but it is overthrown by the mouth of the wicked. കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ ബുദ്ധിഹീനൻ, വിവേകമുള്ളവനോ മിണ്ടാതിരിക്കുന്നു. He that is void of wisdom despiseth his neighbours, but a man of understanding holdeth his peace. Fourth session, Mathai or Matthew. ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. The land of Zebulun and the land of Naphtali, by the way of the sea, beyond Jordan, Galilee of the Gentiles. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.